ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കൈവിട്ട സീറ്റുകൾ ഉൾപ്പെടെ തിരിച്ചു പിടിച്ചുകൊണ്ട് മാടായും മാട്ടൂലും ഞങ്ങൾ ഒരു അട്ടിമറി ജയം അക്കാര്യത്തിൽ ഞങ്ങൾക്കുണ്ടാവും. ഞങ്ങൾ ഭരിക്കുന്ന രണ്ട് പഞ്ചായത്തുകളാണ് മാടായും മാട്ടൂലും. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട സീറ്റുകൾ ഇപ്രാവശ്യം ഞങ്ങൾ തിരിച്ചു പിടിച്ചുകൊണ്ട് മുഴുവൻ സീറ്റുകളിലും UDF ജയിച്ചു വരും എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതോടൊപ്പം തന്നെ മാടായിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, മാടായി 2ഉം 3ഉം വാർഡുകളിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാ പെരുമാറ്റച്ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് മുതിർന്ന CPM നേതാവും രാജ്യസഭാ അംഗവുമായ ജോൺ ബ്രിട്ടാസ് ഒരു വീഡിയോ, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ വോയിസാണ്, അദ്ദേഹം തന്നെയാണ് ആ വീഡിയോയിൽ സംസാരിക്കുന്നത്. രണ്ടാം വാർഡിൽ മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന സഹജൻ പണിക്കർക്കും രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന MK ശിവപ്രസാദിനും വേണ്ടി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അവരെ വിജയിപ്പിച്ചാൽ 1 കോടി രൂപയുടെ ധനസഹായം ഞങ്ങൾ ആ വാർഡുകൾക്ക് നൽകിക്കൊണ്ട് ആ വാർഡിനെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കുമെന്നാണ് പറഞ്ഞത്. അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് CPM നേതാക്കൾ അദ്ദേഹത്തെ സമീപിച്ചുവെന്നും അങ്ങനെ സമീപിച്ചപ്പോൾ ഞാൻ 1 കോടി രൂപ വീതം രണ്ട് വാർഡുകൾക്കും കൊടുക്കാമെന്നും അദ്ദേഹം സമ്മതിക്കുകയാണ്. പക്ഷേ അതിന് അദ്ദേഹം ഒരു കണ്ടീഷൻ പറയുകയാണ്, ഞാൻ 1 കോടി രൂപ കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്ത് വേണം, ഞങ്ങളുടെ രണ്ട് സ്ഥാനാർത്ഥികൾ, LDFന്റെ രണ്ട് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് ആ നാട്ടിലുള്ള വോട്ടർമാരോട് ആവശ്യപ്പെടുകയാണ്. ഇത് ഒരു പെരുമാറ്റച്ചട്ട ലംഘനമാണ്. UDF എല്ലാ സ്ഥലത്തും ഇത് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് പെരുമാറ്റച്ചട്ട ലംഘനമാണ്. ഒരു കാരണവശാലും ഒരു മുതിർന്ന നേതാവിന്റെ അടുത്തുനിന്ന്, ഏത് രാഷ്ട്രീയം ആയിക്കോട്ടെ, ഒരു മുതിർന്ന നേതാവിന്റെ അടുത്തുനിന്ന് ഉണ്ടാവേണ്ട ഒരു ഭാഷ്യമല്ല അത്. അത് ജനങ്ങളെ സ്വാധീനിക്കാനാണ്, വോട്ടർമാരെ സ്വാധീനിക്കാനാണ്. അർഹിക്കുന്ന അവജ്ഞയോടെ അദ്ദേഹത്തിന്റെ ആ വാഗ്ദാനം അവിടുത്തെ വോട്ടർമാർ തിരസ്കരിക്കും. ആ രണ്ട് വാർഡിലും ഞങ്ങൾക്ക് മൃഗീയമായ ഭൂരിപക്ഷത്തോടുകൂടി ഞങ്ങൾ വിജയിച്ചു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് വാർഡിലും UDFന്റെ സ്ഥാനാർത്ഥികളിൽ വിജയിച്ചു വരും. രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന കക്കോപ്പുറം മോഹൻ ആയിക്കോട്ടെ, മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന ബാബു ആയിക്കോട്ടെ, രണ്ടുപേരും ഏറ്റവും നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു വരും. കാരണം ഒരു കാരണവശാലും CPM നേതാക്കളുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് ഒരു രാജ്യസഭാ അംഗവും മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഒക്കെ ആയിരുന്ന ആൾക്ക് നിയമവശം കൃത്യമായിട്ട് അറിയാം, അങ്ങനെയുള്ള ഒരാൾ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയത് അങ്ങേയറ്റം ഖേദകരമാണെന്നും ഈ അവസരത്തിൽ പറയുക.